സംസ്ഥാനത്ത് മദ്യനയത്തിൽ പ്രാരംഭ ചർച്ചകൾ പോലും സർക്കാർ നടത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ പണപ്പിരിവിന് ശ്രമിക്കുന്നുവെന്ന വിഷയം ഗൗരവത്തോടെ കാണുന്നുവെന്ന് മന്ത്രി MB Rajesh. മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുന്നത്. ചർച്ചകൾ നടക്കാൻ ഒരുങ്ങുകയാണ്. സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള കർശന നടപടികളിൽ അസ്വസ്ഥതകൾ ചിലർക്കുണ്ടാകുമെന്നും പുറത്തുവന്ന ശബ്ദ സംഭാഷണത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കണമെന്നും എക്സൈസ് മന്ത്രി വ്യക്തമാക്കി.
സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല. മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. ഈ ശബ്ദരേഖാ കലാപരിപാടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കട്ടെ.